നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. A D G P വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐയും നേർക്കുനേർ. പരസ്പരം പോർവിളികൾ മാത്രമല്ല, മുന്നണി വിടാൻ ഒരുങ്ങുകയാണിപ്പോൾ സി പി ഐ. ചില കോൺഗ്രസ് നേതാക്കളുമായി സി പി ഐ നേതാക്കൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. മുന്നണി മാറ്റത്തിനുള്ള ചർച്ചകൾ സജീവമാണ്. രണ്ടു വട്ടം കേരളം ഭരിച്ച ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറികൾ ദൃശ്യമാകുന്നു. C P I U D എഫിലേക്ക് ചായുന്ന കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിലാണ് സി പി എമ്മും സി പി ഐയും പരസ്പരം പോർ വിളിക്കുന്നത്. ആർ എസ് എസുമായുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയ കുറ്റമാണ് എന്ന് സി പി എം തുറന്നടിച്ചു. എ ഡി ജി പിയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയും സി പി എമ്മും കള്ളക്കളികൾ കളിക്കുന്നു. എ ഡി ജി പിയുടെ വ്യക്തിപരമായ ഒരു വിഷയമായി ഈ സംഭവത്തെ ഒതുക്കി തീർക്കാൻ എന്തുകൊണ്ടാണ് ശ്രമിക്കുന്നത്? പൊതുജനങ്ങളിൽ വലിയ അവമതിപ്പാണ് ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത മാസം നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ പെട്ടെന്ന് C P I C P എമ്മിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും തിരിഞ്ഞിരിക്കുന്ന പ്രത്യേക അവസ്ഥ. ഇത് തരണം ചെയ്യുക സി പി എമ്മിനത്ര എളുപ്പമല്ല. സി പി ഐ ഉന്നം വയ്ക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ. മുഖ്യമന്ത്രി പിണറായി വിജയനിൽ കടുത്ത അവിശ്വാസമാണ് ഇപ്പോൾ സി പി ഐ രേഖപ്പെടുത്തുന്നത്. രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ എങ്ങനെയാണ് ഒരു ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് ഡി ജി പി, അന്വേഷണം നടത്തുന്നത് എന്ന ചോദ്യമുയർത്തുകയാണ് സി പി ഐ. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയാണ്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഭയക്കുന്നത് എന്നും സി പി ഐ നേതാക്കൾ ചോദിക്കുന്നു. ഭരിക്കുന്ന മുന്നണിയിലെ രണ്ടാം ശക്തിയാണ് C P I. A D G പിയെ മാറ്റണം എന്ന ആവശ്യം ശക്തമായി മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഇടതുമുന്നണി യോഗത്തിൽ തങ്ങൾ അവതരിപ്പിച്ചതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് സി പി ഐ പോലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി മുഖം തിരിച്ചത്? മുഖ്യമന്ത്രി എന്താണ് ഭയക്കുന്നത്? തന്റെ അതിവിശ്വസ്തനെ ചേർത്തുപിടിച്ച് സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് മുഖ്യമന്ത്രി നടത്തുന്നത് എന്ന് സി പി എം നേതാക്കൾ വിലയിരുത്തുന്നു. മറുവശത്ത് യു ഡി എഫുമായി ചില നീക്കുപോക്കുകൾക്കൊരുങ്ങുകയാണ് സി പി ഐ. ഭരണകക്ഷിയിലെ ഒരു എം എൽ എ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ എം എൽ എ ആവശ്യപ്പെട്ട എസ് പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ട സ്ഥലംമാറ്റം നടത്തിക്കുന്നു. എന്നാൽ മുഖ്യ ആരോപണമുനയിൽ നിൽക്കുന്ന എ ഡി ജി പി ഇപ്പോഴും സുരക്ഷിതനാണ്. മലപ്പുറം പോലീസ് മേധാവിയെയും എട്ട് ഡിവൈഎസ്പിമാരെയും കൂട്ടത്തോടെ സ്ഥലം മാറ്റിയ മുഖ്യമന്ത്രി എന്തുകൊണ്ട് എ ഡി ജി പിയുടെ കാര്യത്തിൽ മുട്ടിടിച്ച് നിൽക്കുന്നു? ഇത് പൊതുസമൂഹത്തിൽ സി പി എമ്മിന് മാത്രമല്ല അവമതിപ്പുണ്ടാക്കിയിരിക്കുന്നത്, സി പി ഐക്ക് ജനങ്ങളുടെ മുഖത്തു നോക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. A D G P R S S കൂടിക്കാഴ്ചയെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് ഇടതുമുന്നണി യോഗത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്.
പ്രഖ്യാപനം കഴിഞ്ഞ് ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു നിർദ്ദേശവും ഡി ജി പിക്ക് കൈമാറിയിട്ടില്ല. പകരം അതിവിശ്വസ്തനെ പൂർണ്ണമായി സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി. എല്ലാ കാലത്തും കേരളത്തിൽ വ്യക്തമായ നിലപാട് ഇടതുപക്ഷം കൈക്കൊണ്ടിരുന്നു, പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ. അതിൽ വെള്ളം ചേർക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. പ്രകാശ് ബാബു അടക്കമുള്ളവർ രൂക്ഷ വിമർശനങ്ങളുമായി കളത്തിലിറങ്ങിയതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മുമൊക്കെ ഒറ്റപ്പെടുന്ന കാഴ്ച. ഒട്ടും ഭദ്രമല്ല സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി. സി പി ഐയും കേരള കോൺഗ്രസ് എമ്മിൻ്റെയും നിലപാടുകൾ തന്നെയാണ് പിണറായി വിജയനെ കൂടുതൽ വിരളി പിടിപ്പിക്കുന്നത്. തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളുടെ മഹാഭൂരിപക്ഷത്തിലാണ് കേരളം ഭരിക്കുന്നതെങ്കിലും സി പി ഐയും കേരള കോൺഗ്രസുമൊക്കെ ഒരു തീരുമാനമെടുത്താൽ സർക്കാർ ആടിയുലയും. ഏറെ നിർണായകമാകുന്നത് ജനതാദളിൻ്റെ സമീപനം തന്നെയാകും. കോവൂർ കുഞ്ഞുമോൻ അടക്കമുള്ള സ്വതന്ത്ര എം എൽ എമാർ ഇപ്പോൾ തന്നെ വിഘടിച്ചു നിൽക്കുന്നു. ഒരുപക്ഷെ സർക്കാർ പോലും നിലം പൊത്താനുള്ള സാധ്യതകളാണ് മുന്നിൽ. C P I L D F വിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറിയാൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ, പ്രത്യേകിച്ച് ജോസ് കെ മാണിയുടെ നിലപാട് എന്താവും എന്ന് സി പി എം ഉറ്റുനോക്കുന്നു. അവിടെയാണ് ശ്രേയസ് കുമാറും ജനതാദളുമൊക്കെ കൂടുതൽ ഭയപ്പെടുത്തുന്നതും. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഇടഞ്ഞു നിൽക്കുകയാണ് ശ്രേയസ് കുമാർ. ആർ എസ് എസുമായി നടന്ന രഹസ്യ കൂടിക്കാഴ്ച ഒരു രാഷ്ട്രീയ വിഷയമായി ഇടതുമുന്നണി അംഗീകരിക്കണമെന്നതാണ് സി പി ഐയുടെ ആവശ്യം. ഇത്തരമൊരു സി പി ഐ ആവശ്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയാൽ അത് പിണറായി വിജയന്റെ സർവ്വ തോൽവിയാകും എന്ന് സി പി എം കണക്കുകൂട്ടുന്നു. ഒരു വിധത്തിലും വ്യക്തിപരമായ പ്രശ്നമായി ഈ വിഷയത്തെ ഒതുക്കിക്കെട്ടാൻ കഴിയില്ല എന്ന സി പി ഐ നിലപാടിനോട് ഇനി മുഖ്യമന്ത്രിയും സി പി എമ്മും എങ്ങനെ പ്രതികരിക്കും? A D G P R S S നേതാക്കളുമായി കൂടിക്കണ്ടത് ന്യായീകരിച്ച സ്പീക്കർ ഷംസീറിനെതിരെയും ശക്തമായ വിമർശനങ്ങൾ സി പി ഐ ഉയർത്തുന്നു. ഇന്ത്യയിലെ ഉത്തരവാദിത്തപ്പെട്ട പ്രധാന ഒരു സംഘടനയാണ് ആർ എസ് എസ് എന്നതായിരുന്നു സ്പീക്കറുടെ വിശദീകരണം. എങ്കിൽ മുൻകാലങ്ങളിൽ എന്തിന് ആർ എസ് എസിനെയും സംഘപരിവാർ സംഘടനകളെയുമൊക്കെ തള്ളിപ്പറഞ്ഞു എന്ന ചോദ്യമുയർത്തുന്നു മറുവശത്ത് സി പി ഐ. ഇടതുപക്ഷത്തിന്റെ പ്രധാന വോട്ട് ബാങ്കായിരുന്ന മുസ്ലിം സമുദായത്തിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുകൾ വീണിരിക്കുന്നു. ഇത് മുൻകൂട്ടി മനസ്സിലാക്കി തന്നെയാണ് പി വി അൻവറിന്റെയും കെ ടി ജലീലിന്റെയും കാരാട്ട് റസാക്കിന്റെയും ഒക്കെ നീക്കം. മുസ്ലിം ലീഗിന് ബദലായി മറ്റൊരു രാഷ്ട്രീയ കക്ഷിക്ക് രൂപം കൊടുക്കുകയാണ് അവരുടെ ലക്ഷ്യം. I N L കൂടി അവരുടെ പന്ഥാവിലേക്ക് വന്നാൽ ഇടതുപക്ഷം വെള്ളം കുടിക്കും എന്നതിൽ സംശയം വേണ്ട. ബി ജെ പിയെയും സംഘപരിവാറിനെയും ഒക്കെ എതിർത്തുകൊണ്ടാണ് തങ്ങൾ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടത് എന്ന് സി പി ഐ ഓർമ്മപ്പെടുത്തുന്നു.
ഇടതു സർക്കാരിന്റെ ജനവിധിക്ക് തന്നെ വിപരീതമായി നടന്ന കൂടിക്കാഴ്ചയെ ചേർത്ത് പിടിക്കുന്ന മുഖ്യമന്ത്രിയും സി പി എമ്മും പൂർണ്ണമായി ജനവിധി തള്ളിപ്പറയുകയാണ്. ചുരുക്കത്തിൽ യു ഡി എഫിലേക്ക് പാലമിടാൻ സർവതന്ത്രങ്ങളും സി പി ഐ പയറ്റുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും നേതാക്കൾ കടന്നാക്രമിക്കുന്നു. ഇടതുമുന്നണി യോഗത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടപ്പോൾ വാക്കോടിപ്പോയി ബിനോയ് വിശ്വത്തിന് എന്ന തരത്തിലുള്ള ചില കമന്റുകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. സി പി ഐക്ക് മാത്രമല്ല, ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കും ഇക്കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട്. എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാതെ മുന്നോട്ടു പോകുന്നത് മുന്നണിയുടെ സമ്പൂർണ്ണ തകർച്ചയ്ക്കും പ്രതിച്ഛായ നഷ്ടത്തിനും കാരണമാക്കുമെന്ന് ഇപ്പോൾ സി പി ഐ കണക്കുകൂട്ടുന്നു. എ ഡി ജി പിയെ സംരക്ഷിച്ചു നിർത്താൻ അന്വേഷണം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നുവെന്ന് സി പി ഐ പറയുന്നു. ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ഉത്തരവുകളോ നിർദ്ദേശങ്ങളോ ഉദ്യോഗസ്ഥർക്ക് പോലും കൈമാറിയിട്ടില്ല. ഒട്ടും ഭദ്രമല്ല മുഖ്യമന്ത്രിയുടെ ഇനിയുള്ള നാളുകൾ എന്ന് വ്യക്തം. ഇടതുമുന്നണി യോഗത്തിൽ വെച്ച് വൈകാരികമായി വിഷയത്തെ കണ്ടതും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി വഴങ്ങിയതുമൊക്കെ ഇപ്പോൾ ഏറെ ചർച്ചകൾക്കിടവരുത്തുന്നു. മുഖ്യമന്ത്രിക്ക് വഴങ്ങിയ ബിനോയ് വിശ്വത്തെ എടുത്തൊടുക്കുകയാണ് സി പി ഐ നേതാക്കൾ. പിണറായി വിജയനെ കണ്ടപ്പോൾ കവാത്ത് മറന്നുപോയ ബിനോയ് വിശ്വം പാർട്ടിയിൽ തീർത്തും ഒറ്റപ്പെടുന്നു. മറുവശത്ത് സി പി ഐക്കുള്ളിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ യു ഡി എഫിലേക്കുള്ള പാലം ഭദ്രമാകുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ. ഡി ജി പി അന്വേഷിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ A D G P R S S കൂടിക്കാഴ്ച ഒരു രാഷ്ട്രീയ വിഷയമാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും വേണ്ടിയാണ് എ ഡി ജി പി ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയതെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് അന്വേഷിക്കുക പ്രയാസകരമാണ്. അതാണ് പിണറായി വിജയൻ ഏറെ കുരുക്കായി മാറിയിരിക്കുന്നതും. ഒരുപക്ഷെ സംഘപരിവാർ സംഘടനകളുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തിരിയാനും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇടപെടലുകൾക്കും ഇത് കാരണമാകും. ചെകുത്താനും കടലിനുമിടയിൽ കിടന്ന് പിടയുകയാണ് മുഖ്യമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കേരളത്തിന് പുറത്തുള്ള രണ്ട് ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഒന്നുകിൽ എ ഡി ജി പി ആഭ്യന്തര വകുപ്പിന്റെ സമ്മതം തേടണമായിരുന്നു, അല്ലെങ്കിൽ വ്യക്തിപരമായ ആവശ്യത്തിന് കാണുന്നു എന്ന് മുഖ്യമന്ത്രിക്ക്, അതായത് ആഭ്യന്തരമന്ത്രിക്ക് എഴുതി കൊടുക്കണമായിരുന്നു. ഇതൊന്നും കൂടാതെ ഒരു ഉദ്യോഗസ്ഥൻ ആർ എസ് എസിന്റെ ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നു. മറുവശത്ത് സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ളവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയ റിപ്പോർട്ടുകൾ പോലും അട്ടിമറിക്കപ്പെടുന്നു. ഇത്തരമൊരു കൂടിക്കാഴ്ചയെ എ ഡി ജി പി തന്നെ അംഗീകരിച്ച സ്ഥിതിക്ക് അത് വ്യക്തിപരമെന്ന് പറഞ്ഞൊഴിയാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നതാണ് സി പി ഐ നേതാവ് പ്രകാശ് ബാബു പറയുന്നത്.
Prakash Babu അടക്കമുള്ള നേതാക്കൾ രൂക്ഷ പ്രതിഷേധങ്ങളും വിമർശനങ്ങളുമായി കളം നിറയുമ്പോൾ ബിനോയ് വിശ്വത്തിന് എത്ര കാലം ഈ സി പി ഐയെ എൽ ഡി എഫിന്റെ തൊഴുത്തിൽ കെട്ടാൻ കഴിയും? ഉയർന്ന ആരോപണങ്ങൾക്കൊക്കെ ഞങ്ങൾ മറുപടി പറയാം, അന്വേഷണം കഴിയുന്നതുവരെ കാത്തിരിക്കൂ എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എൽ ഡി എഫിന്റെ കൺവീനർ ടി പി രാമകൃഷ്ണനുമൊക്കെ ഇടതുമുന്നണി യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രഖ്യാപനമൊക്കെ വെറും വെള്ളത്തിൽ വരച്ച വര പോലെയായി. എ ഡി ജി പിക്കെതിരെ അവിഹിത സ്വത്തു സമ്പാദനം സംബന്ധിച്ച പരാതിയിൽ ഡി ജി പി വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു രഹസ്യ ഫയൽ അയച്ചിരുന്നു. ഈ രഹസ്യ ഫയലിനെ കുറിച്ചുള്ള വിവരങ്ങളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇത്തരമൊരു ഫയൽ കൈമാറി ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി ഇതുവരെ അനുമതി കൊടുത്തിട്ടില്ല. പി വി അൻവർ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൊടുത്ത മൊഴിയിലാണ് അജിത്തിനെതിരെ അവിഹിത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തും കൊലപാതകവും ഉൾപ്പെടെ വലിയ ആരോപണങ്ങളാണ് എ ഡി ജി പിക്ക് മേൽ പി വി അൻവർ ചാർത്തിയിരിക്കുന്നത്. നൊട്ടോറിയസ് ക്രിമിനൽ എന്നാണ് P V Anvar A D G പിയെ വിശേഷിപ്പിച്ചിരിക്കുന്നതും. ഡി ജി പി വാക്കാൽ പറയുന്ന കാര്യങ്ങളിൽ ഒരു പരിധിക്കപ്പുറം അന്വേഷണ സംഘത്തിന് പോലും തങ്ങളുടെ അന്വേഷണവുമായി മുന്നോട്ട് പോവാൻ കഴിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ എ ഡി ജി പിയെ സംരക്ഷിച്ച് ചേർത്ത് പിടിക്കുമ്പോൾ ഡി ജി പിയുടെ അന്വേഷണവും പ്രഹസനമാകും. ഇതുവരെ നമ്മൾ കണ്ടതല്ല ഇനി കാണാൻ പോകുന്നത് സി പി ഐയുടെ പൊടിപൂരമാവും. എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറാൻ ഇനി ദിവസങ്ങൾ മാത്രമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നതും. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha Inside.